റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധി ലിയോൺസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് നേരെയാണ് ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടായത്. എന്താണ് ഈ പ്രശ്നത്തിനൊക്കെ ഒരു പ്രതിവിധി?
ഇത് തികച്ചും ദൗർഭാഗ്യകരമാണ്. കാരണം ഇതിപ്പോ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഇതിന്റെ ഒരു കാരണം നമ്മൾ മനസ്സിലാക്കിയത്, ഞങ്ങൾ യാത്രക്കാർ നിരന്തരം ആവശ്യപ്പെടുന്നതാണ് ഈ റെയിൽവേ സുരക്ഷ, അതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാ കമ്പാർട്ട്മെന്റുകളിലും വിന്യസിക്കണമെന്നും സ്റ്റേഷനുകളിൽ വിന്യസിക്കണമെന്നും. ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് സൗമ്യ കൊല്ലപ്പെട്ട അന്ന് മുതൽ അതിനുശേഷം ഇപ്പം ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ തന്നെ കൊല്ലപ്പെട്ടു. ഇതിനൊക്കെ ശേഷവും ഈ ഇവരുടെ എണ്ണം കൂട്ടാൻ റെയിൽവേ തയ്യാറാകുന്നില്ല, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അക്രമികൾക്കായാലും മോഷ്ടിക്കുന്നവർക്കായാലും ഇത് വളരെ വലിയൊരു എളുപ്പം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ട്രെയിനിലുള്ളത്. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പൊ സുരക്ഷ കൂട്ടിയാൽ തന്നെ, പോലീസിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഈ അക്രമം ഇല്ലാതാകും എന്നുള്ളതാണ് യാത്രക്കാരെ സംബന്ധിച്ച്, യാത്രക്കാരുടെ സംഘടന എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഈ സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കൂടുതൽ സർവീസുകളും ലേഡീസ് കമ്പാർട്ട്മെന്റുകളും ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും മിക്ക ട്രെയിനുകളിലും ഇപ്പൊ ലേഡീസ് കമ്പാർട്ട്മെന്റുകൾ ഇല്ല. മുമ്പ് നമുക്ക് എല്ലാ ട്രെയിനുകളിലും ഒരു ലേഡീസ് കമ്പാർട്ട്മെന്റ് ഉറപ്പായിട്ടുണ്ടായിരുന്നു. ഇപ്പം മിക്ക ട്രെയിനുകളിലും ലേഡീസ് കമ്പാർട്ട്മെന്റും ഇല്ല. ജനറൽ കോച്ചുകൾ തന്നെ ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ ചിലപ്പോൾ മുമ്പിൽ മാത്രമേ കാണുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ആ ഒരു അവസ്ഥയാണ്, ഒരു ഒരു സ്ഥിരതയില്ലാത്ത രീതിയിലാണ്. അപ്പൊ നമ്മൾ അതും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം കൂട്ടുന്നതോടൊപ്പം തന്നെ ലേഡീസ് കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം കൂട്ടണമെന്ന്. അപ്പൊ ഇതിനൊന്നും റെയിൽവേ തയ്യാറാകുന്നില്ല, കുറയ്ക്കാൻ മാത്രമാണ് ചെയ്യുന്നത്.
അതെ, ട്രെയിനിലെ അതിക്രമം ഇങ്ങനെ തുടർക്കഥയാവുകയല്ലേ?
അതെ,
ശരി
അപ്പോൾ എന്നുള്ളതാണ് റെയിൽവേ ചെയ്യേണ്ടത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം എല്ലാ ട്രെയിനുകളിലും എല്ലാ സ്റ്റേഷനുകളിലും ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ വലിയൊരു സ്റ്റേഷനിൽ തന്നെ ചിലപ്പോൾ ഒരു സൈഡിൽ മാത്രമായിരിക്കും പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടാവുന്നത്. അപ്പം ഒരു പോലീസിന്റെ ഒരു ആ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഇല്ലാതാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ അനുഭവം തന്നെ.
ശരി, റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധി ലിയോൺസ് ആണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. നമ്മുടെ മീര കൂടി ചെയ്യുന്നുണ്ട്. മീര, ഇപ്പോൾ ഈ പ്രതിയുടെ വൈദ്യപരിശോധന പൂർത്തീകരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഇനി നോക്കുന്നത് നിർണായകമായ കുറച്ച് മണിക്കൂറുകളാണ്. കാരണം ആ പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. I C യുവിലാണ് ഇപ്പോൾ പെൺകുട്ടിയുള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങളാണ് നമുക്കറിയേണ്ടത്.
തീർച്ചയായും അഞ്ജലി, കുട്ടി ഇപ്പോഴും I C യുവിൽ അതീവ തീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്റർ സഹായത്തോടു കൂടി നിൽക്കുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രതിയെ വീണ്ടും ആദ്യം വൈദ്യപരിശോധന ഫോർട്ട് ആശുപത്രിയിൽ നിന്ന് പൂർത്തിയാക്കി, അതിനുശേഷം പ്രതിയെ വീണ്ടും പോലീസ് പുറത്തിറക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ മറ്റു നടപടികൾ, അതായത് മറ്റു കാര്യങ്ങൾ, ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു നടപടികൾ ഇന്ന് തന്നെ പൂർത്തീകരിക്കുമോ എന്നതിൽ വ്യക്തത വരാനുണ്ട്. എന്നാലും നിലവിൽ വീണ്ടും ഈ പ്രതിയെ പനച്ചമൂട് സ്വദേശിയായിട്ടുള്ള സുരേഷ് കുമാറിനെ പോലീസ് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ക്ഷ- ക്ഷമിക്കണം, ആ, പ- ഏ, പ്രതിയില്ല. പോലീസ് പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ നേരത്തെ നിങ്ങൾ നമ്മൾ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടിയുടെ നിലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതിലേറ്റവും ഒരു സ്ഥിരീകരണം ഇനി വരേണ്ടത്. കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്നുള്ളതാണ്. കുട്ടിയുടെ നിലയിൽ ആ, ആ, മറ്റു വിവരങ്ങൾ, ആന്തരിക സ്രാവം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ എന്നതിലുപരിയായി മറ്റു വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല.